സാറേ, ഈ വിവേകാനന്ദ സാഹിത്യ സംഗ്രഹത്തിൽ സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, സാഹിത്യ സംഗ്രഹത്തിൽ സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോൾ ബുദ്ധിയോടും ഹൃദയത്തോടും ചോദിക്കണം.
വിവേകാനന്ദ സാഹിത്യ സംഘം.
ബുദ്ധി പറയുന്ന ഉത്തരത്തേക്കാൾ സത്യത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഹൃദയം പറയുന്ന ഉത്തരത്തിനായിരിക്കുമെന്ന്. ഇവിടെ ഹൃദയമെന്ന് ഉദ്ദേശിക്കുന്നത് അവനവനുള്ള ആ ഒരു ഗുരുതത്വത്തെയാണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു സാധാരണക്കാരൻ ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാനും അതിൻ്റെ ഉത്തരം കണ്ടെത്താനും ഒക്കെ സാധിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.
ഈ സ്വാമി വിവേകാനന്ദൻ്റെ സാഹിത്യം നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ കഴിവിലേക്ക് വളർന്നു വരും എന്നുള്ളൊരു പ്രത്യാശയാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ അത് പറയേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു കിൻഡർ ഗാർട്ടൻ ലെവലിലുള്ളൊരു കുട്ടിയുടെ നമ്മളിത് പറയൂ, ഇതുപോലെ എന്തെങ്കിലും പറയൂ, അവരെല്ലാവരും കൂടെ കിൻഡർ ഗാർട്ടനിലുള്ള കുട്ടികളെല്ലാം വിളിച്ചിരുത്തിക്കൊണ്ട് ഈ വേദാന്ത സംഭാഷണം നടത്താൻ പോകും എന്തുകൊണ്ട് പോകുന്നില്ല? അവർക്കത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം ഗ്രന്ഥം എഴുതുമ്പോൾ അദ്ദേഹം കരുതുന്നു കുറച്ചൊക്കെ കയറും തലയ്ക്കകത്ത് എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സാധിക്കുമായിരിക്കും. പിന്നെ ചോദ്യത്തിൻ്റെ ആദ്യ ഭാഗം അതല്ല, ആ ഹൃദയം പറയുന്നത് എന്ന് പറയുന്നത്. ഹൃദയം എപ്പോഴും വൈകാരികതയുടേതായ ഒരു തലമാണ്, ബൗദ്ധികമായ തലമാണല്ലോ ബുദ്ധിയുടെ. സ്വാഭാവികം ചിന്ത ലോജിക്കലാണ്. വരുന്നതും വരാതിരിക്കുന്നതും നമ്മുടെ പ്രവൃത്തികളിൽ ഉണ്ടാകുന്ന അപകടവും നമ്മുടെ പ്രവൃത്തികളിൽ ഉണ്ടാകുന്ന ലാഭവും ഇതൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ചിന്ത നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നില്ലേ? അപ്പം അങ്ങനെ ചിന്ത നിയന്ത്രിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വരുന്നത് എന്താണ്, ഞാനെന്താണ് അനുഭവിക്കാൻ പോകുന്നത്, ഞാൻ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ള ലോജിക്കലായിട്ടുള്ള തോട്ട് ഉണ്ടായിരിക്കുന്നതാണ് ബൗദ്ധികമായിരിക്കുന്ന ഒരു പ്രവൃത്തി. അത് നിരാകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഹൃദയത്തിൻ്റെതായ വൈകാരികതയുടേതായ പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഞാനിപ്പോൾ ഒരാഗ്രഹ സമ്പൂർത്തിക്ക് വേണ്ടി, പൂർത്തീകരണത്തിന് വേണ്ടി ഒരു വ്യക്തിയെ നമുക്ക് ആ വ്യക്തിയുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടി വരുന്നു എന്ന് പറയുകയാണെങ്കിൽ അവിടെ രണ്ട് തരത്തിലുള്ള വൈകാരികതകളുണ്ട്. ഒന്ന്, നമ്മുടെ വൈകാരികതകൾക്ക് താല്പര്യം മുൻതൂക്കം കൊടുക്കുന്നു, നമ്മളത് ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ ആ പ്രവൃത്തിയിലേക്ക് പോകുന്നത്. രണ്ട്, അതുകൊണ്ട് ദുഃഖിക്കുന്ന ഒരു വ്യക്തിയുടെ വൈകാരികതയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല.
ഇത് രണ്ട് ഹൃദയമാണ് ചെയ്യുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു ഇഷ്യൂ ആണ്. ഹൃദയത്തിനെ ഫോളോ ചെയ്യുന്ന വിവേകാനന്ദ സ്വാമി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ വൈകാരികതയുടെ രണ്ട് തലങ്ങൾ അവിടെയുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും സുഖവും ദുഃഖവും ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഇതിനകത്തും നമ്മളത് പ്രവൃത്തിയിലേക്ക് പോകുന്നത് നമുക്ക് താല്പര്യമാണ്. പക്ഷെ അതുകൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത് മനസ്സിലാക്കാനുള്ളത് ആരാണ് മനസ്സിലാക്കാൻ പോകുന്നത്? ബുദ്ധിയാണോ? ഹൃദയം തന്നെയാണ്. ഹൃദയം തന്നെയാണ്. Where there is love there is no law എന്ന് പറയാറുണ്ട്. ലവ് ഇല്ലാതെ absence of love creates law എന്നാണ്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, സാറ് ഒരു കൊച്ചു വർത്തമാനം പറഞ്ഞു അവിടെ, അപ്പം നമ്മളത് എടുത്ത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അതിപ്പിടിച്ച് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്? അതൊരു നിയമം ക്രിയേറ്റ് ചെയ്യുന്നു. ഞാൻ ഉദാഹരണം പറയുകയാണ്, ശരിയല്ലേ? നിയമം ക്രിയേറ്റ് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കേൾക്കാനൊക്കില്ല എന്നെടുത്ത് പറയുന്നതിന് കാര്യം വെച്ചാൽ അങ്ങനെ സംസാരിക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. ശരിയാണോ അല്ലയോ? അപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്താണ്? Absence of love creates law. If you are loving and lovable, you will not use that moment for anything else other than listening. ശരിയാണോ അല്ലയോ? അല്ലേ? അപ്പം നമ്മളത് മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ, വേറെ ഒന്നിലേക്കും മനസ്സ് പോകുന്നില്ല. അത് മാത്രമേ നമുക്ക് ശ്രദ്ധിക്കുന്നുള്ളൂ. നമുക്ക് ആ പ്രേമത്തിന് എന്ന് കുറവ് വരുന്നോ അപ്പം നമുക്ക് നമ്മുടേതായ മനസ്സിനുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ വൈകാരിക താല്പര്യങ്ങളിലേക്ക് നമ്മൾ മനസ്സ് പോകും. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, വൈകാരികമായിരിക്കുന്ന ഒരു താല്പര്യത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ മനസ്സിൻ്റേതായ ആഗ്രഹ പൂർത്തീകരണമുണ്ട്. അതിനാൽ എഫക്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തി, അത് ആ വ്യക്തി നമ്മൾ ഉപയോഗിക്കുന്ന വ്യക്തി ചിലപ്പോൾ ആ താല്പര്യപ്പെടുന്ന വ്യക്തി ആയിരിക്കില്ല. അതുകൊണ്ട് ദുഃഖിക്കുന്ന മറ്റൊരു വ്യക്തി, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളൊക്കെ ഹൃദയത്തിൻ്റേതായ ജോലിയായിരിക്കും. അപ്പോൾ സമ്പൂർണ്ണമായൊരു ഹൃദയ വികാസം ഉണ്ടെങ്കിൽ മാത്രമേ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഹൃദയത്തിനെ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. ഹൃദയം ഇതെല്ലാം കൂടെ കേട്ടുകൊണ്ട് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഞാനത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യുന്നതിന് ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ ഞാനത് അറിഞ്ഞുകൊണ്ട് ഇരുന്ന് ചെയ്യാം. നിരായുധനായ കർണനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വേണ്ടി കൃഷ്ണൻ പറയുമ്പോൾ കർണൻ ആഹാ ധർമ്മമില്ലാതെ കൃഷ്ണൻ എന്നെ ഇതാ കൊല്ലാൻ പോകുന്നു എന്ന് വിചാരിക്കുമോ? അയ്യോ കൃഷ്ണ, ഈ പ്രസംഗമെല്ലാം പ്രസംഗിച്ചിട്ട് അങ്ങ് ഇതാണല്ലോ ചെയ്യുന്നത് എന്നൊരു ദുഃഖമല്ലേ ഇവിടെ ഉണ്ടാവുക, അല്ലേ? ആണോ ഇല്ലയോ? അങ്ങനെ കർണൻ്റെ ദുഃഖം, കർണനെ നഷ്ടപ്പെടുന്ന ദുര്യോധനൻ്റെ ദുഃഖം, നിരായുധനായിരിക്കുന്ന അർജുനൻ കർണനെ തോൽപ്പിക്കേണ്ടി വരുന്ന ഒരു ക്ലീബത, ഒരു ഇൻഫീരിയോറിറ്റി അതാർക്കുണ്ട്? ആർക്കുണ്ട്? അർജുനുണ്ട്. അർജുനൻ്റെ ആ ഒരു അയ്യേ എന്ന് തോന്നുന്നൊരു സംഗതി, ഇതെല്ലാം ദുഃഖങ്ങളല്ലേ? ഇതെല്ലാം മനസ്സിലാക്കുന്നത് ആരാണ്? കൃഷ്ണൻ മനസ്സിലാക്കുന്നു. ഇതിനെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അതിനെ ഒരു കർമ്മത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഇച്ഛ ഉണ്ടാക്കിയെടുക്കുന്നത് അത്രയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ടാണ്. ഇതെല്ലാം തീരുമാനിക്കാൻ കഴിവുള്ളതുകൊണ്ട്. അല്ലാതെ ഒന്നിനോട് കണ്ണടച്ചല്ല. അപ്പോൾ ഹൃദയത്തെ ഫോളോ ചെയ്യാം, provided you have a heart, developed heart. Otherwise heart is bypassed. ഹാർട്ടിലെ he അങ്ങ് പോയി കഴിയുമ്പോൾ എന്താവും? ആർട്ട്. അതാണ് ജീവിതം. ജീവിതം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ആർട്ട്ഫുള്ളാണ്. അതായത് ടെക്നിക്ക് മാത്രമാണ്, അവിടെ ഹാർട്ടില്ല. വളരെ കൗശലത്തോടുകൂടി ജീവിക്കുന്നതാണ് ആർട്ട്ഫുൾ ലൈഫ് എന്ന് പറയുന്നത്. So there is no heart. അപ്പോൾ build up heart, then follow heart.